നമസ്കാരം, Malayali Vartha സ്വാഗതം. kozhikode മെഡിക്കൽ കോളേജിലെ രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കോട്ടയം കിടങ്ങൂർ തെക്കോട് വീട്ടിൽ രാധാകൃഷ്ണൻ സിന്ധു ദമ്പതികളുടെ മകൾ ഇരുപത്തിയൊന്നുകാരിയായ ലക്ഷ്മി രാധാകൃഷ്ണനാണ് മരിച്ചത്. നഴ്സിംഗ് കോളേജ് ക്യാമ്പസിന് സമീപത്തെ കെ എം കുട്ടിക്കൃഷ്ണൻ റോഡിലെ സ്വകാര്യ ഹോസ്റ്റലിലെ മുറിയിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ലക്ഷ്മി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫാനിൽ ഷോൾ ഉപയോഗിച്ച് തൂങ്ങിയ നിലയിലായിരുന്നു. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് പോലീസ് പറഞ്ഞു. തന്റെ മരണത്തിൽ ആരും ഉത്തരവാദികളല്ലെന്ന് എഴുതിയ ആത്മഹത്യക്കുറിപ്പ് കണ്ടെടുത്തതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. മുറിയിൽ ഒപ്പം താമസിച്ചിരുന്ന സഹപാഠികൾ സംഭവ സമയം ക്ലാസ്സിൽ പോയതായിരുന്നു. അസുഖത്തെ തുടർന്ന് ലക്ഷ്മി അവധിയെടുത്തതായിരുന്നെന്നാണ് ഇവർ പറയുന്നത്. ലക്ഷ്മി രാധാകൃഷ്ണന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ജീവനെടുക്കാനുള്ള കാരണം ഇപ്പോഴും വ്യക്തമല്ല. രക്ഷിതാക്കളിൽ നിന്നും ലക്ഷ്മിക്കൊപ്പം ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന വിദ്യാർത്ഥികളിൽ നിന്നും പോലീസ് ഉടൻ മൊഴിയെടുക്കും. വ്യക്തിപരമായ കാരണങ്ങളാകാം ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. രാത്രി വൈകിയാണ് ലക്ഷ്മിയുടെ ബന്ധുക്കൾ കോട്ടയത്ത് നിന്നും kozhikode ക്ക് എത്തിയത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുക്കുകയായിരുന്നു. ലക്ഷ്മി രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ പോയിരുന്നില്ല. അസുഖമായതിനാൽ അവധി എടുക്കുന്നുവെന്നാണ് ലക്ഷ്മി അറിയിച്ചിരുന്നത്. എന്നാൽ ലക്ഷ്മി താമസിക്കുന്ന ഹോസ്റ്റൽ മുറി വൃത്തിയാക്കാൻ പതിനൊന്നരയോടെ ആളുകൾ വന്നപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിയിലെ ഫാനിൽ ഷാൾ കെട്ടി തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. എന്താണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് വ്യക്തമല്ല. വ്യക്തിപരമായ കാരണങ്ങളാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മുറിയിൽ ഒപ്പം താമസിച്ചിരുന്ന സഹപാഠികൾ സംഭവ സമയം ക്ലാസ്സിൽ പോവുകയായിരുന്നു. അസുഖത്തെ തുടർന്ന് ലക്ഷ്മി അവധിയെടുത്തതെന്നാണ് സഹപാഠികൾ നൽകിയ മൊഴി. മെഡിക്കൽ കോളേജിന് പിറകുവശത്തെ കെ എം കൃഷ്ണൻകുട്ടി റോഡിലെ ബക്കർ വില്ല എന്ന ഹോസ്റ്റലാണ് ലക്ഷ്മി രാധാകൃഷ്ണൻ താമസിച്ചിരുന്നത്. മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കോട്ടയത്ത് നിന്ന് ബന്ധുക്കൾ രാത്രിയോടെയാണ് സ്ഥലത്തെത്തിയത്. അതിനിടെ മറ്റൊരു സംഭവത്തിൽ കോതമംഗലം കുട്ടമ്പുഴ ഉരുളൻതണ്ണിയിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച എൽദോസിന്റെ മൃതദേഹം സംസ്കരിച്ചു. ചേലാട് കുറുമറ്റം മാർത്തോമ പള്ളി സെമിത്തേരിയിലാണ് മൃതദേഹം സംസ്കരിച്ചത്. എൽദോസിന്റെ അച്ഛനും അമ്മയും സഹോദരിയും ബന്ധുക്കളും നാട്ടുകാരുമടക്കം നിരവധി ആളുകളാണ് കുറുമറ്റത്തെ സെമിത്തേരിയിലെത്തിയത്. ക്രിസ്മസിന് മകൻ ഒപ്പമുണ്ടാകുമെന്ന അമ്മയുടെ ആഗ്രഹം സഫലീകരിക്കാതെയാണ് എൽദോസ് വിടവാങ്ങിയത്. കുടുംബത്തോടൊപ്പം ഒന്നിച്ചു ചെലവഴിക്കാൻ പറയാതെ എത്തിയതായിരുന്നു ആ മനുഷ്യൻ. കഴിഞ്ഞ ദിവസം ആ വീട്ടുമുറ്റത്തെ എൽദോസിന് ജീവനറ്റ ശരീരം എത്തിച്ചപ്പോൾ അമ്മയും സഹോദരിയും വാവിട്ട് കരയുകയായിരുന്നു. രാത്രിയിൽ ബസ്സിറങ്ങി വീട്ടിലേക്ക് തിടുക്കത്തിൽ നടന്നത് കാട്ടാനയുടെ മുന്നിലേക്കായിരുന്നുവെന്ന് ആ സമയത്ത് എൽദോസ് കരുതിയില്ല. അധികാരികളുടെ അനാസ്ഥയിൽ ജീവൻ പൊലിഞ്ഞ എൽദോസിന് കുട്ടമ്പുഴക്കാർ കണ്ണീരോടെ വിട നൽകി. ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്ന ഏക മകൻ. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വീട്ടിൽ പൊതുദർശനത്തിന് വച്ച ശേഷമാണ് മൃതദേഹം കോതമംഗലം മാർത്തോമാ പള്ളിയിൽ എത്തിച്ചത്. എറണാകുളത്തെ സ്വകാര്യ കമ്പനിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു എൽദോസ്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു നാടിനെ നടുക്കിയ ദാരുണ സംഭവമുണ്ടായത്.
ബസ്സിറങ്ങി വീട്ടിലേക്ക് നടക്കവെയായിരുന്നു എൽദോസിനെ കാട്ടാന ആക്രമിച്ചത്. ചിന്നി ചിതറിയ നിലയിലായിരുന്നു നാട്ടുകാർ മൃതദേഹം കണ്ടെത്തിയത്. വൈകുന്നേരം അഞ്ചു മണിയോടെ എൽദോസിന്റെ സംസ്കാരം പൂർത്തിയായി. നാട്ടുകാരും ജനപ്രതിനിധികളും ഉൾപ്പെടെ കുറുമറ്റത്തെ സെമിത്തേരിയിൽ സംസ്കാര ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ നൂറുകണക്കിന് ആളുകളെത്തി. അവിടെയും സഹോദരി വാവിട്ട് കരഞ്ഞു. അവസാനമായി ഒരു നോക്ക് കണ്ട് മനസ്സും ശരീരവും തളർന്ന് അവർ മാറിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.